മടപ്പള്ളി ഗവൺമെന്റ് കോളേജ് അലുമിനി അസോസിയേഷനായ ഒരുമയുടെ രണ്ടാം വാർഷികാഘോഷം ജൂലൈ 19-ന് വടകര ടൗൺ ഹാളിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആഘോഷ പരിപാടികൾ മടപ്പള്ളി കോളേജ് മുൻ അധ്യാപകൻ കെ പാപ്പൂട്ടി ഉദ്ഘാടനം ചെയ്യും.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
മടപ്പള്ളി ഗവൺമെന്റ് കോളേജ് അലുമിനി അസോസിയേഷനായ ഒരുമയുടെ രണ്ടാം വാർഷികാഘോഷം ഈ മാസം 19-ന് വിവിധ പരിപാടികളോടെ വടകര ടൗൺ ഹാളിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടികൾ രാവിലെ 9:30-ന് മടപ്പള്ളി കോളേജ് മുൻ അധ്യാപകനും ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മുൻ സംസ്ഥാന പ്രസിഡന്റുമായ കെ പാപ്പൂട്ടി ഉദ്ഘാടനം ചെയ്യും. കോളേജിലെ വിവിധ വകുപ്പുകളിലെ മുൻ പ്രൊഫസർമാരെ ഗുരുവന്ദനം പരിപാടിയിൽ ആദരിക്കും. തുടർന്ന് ഒരുമ കുടുംബാംഗങ്ങളുടെ കൾച്ചറൽ പ്രോഗ്രാം, ഭരതനാട്യം, മോഹിനിയാട്ടം, സംഘനൃത്തം, പൂർവ്വ വിദ്യാർത്ഥികൾ നേതൃത്വം നൽകുന്ന കരോക്കെ ഗാനമേള എന്നിവ അരങ്ങേറും. തുടർന്ന് സിനിമാ ഗാനരചയിതാവും ബഹുമുഖ പ്രതിഭയുമായ ശ്രീകുമാരൻ തമ്പിയെ വി ടി മുരളി പൊന്നാടയണിയിക്കും. ബിസിനസ് പ്രതിഭയും കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായ ഗോകുലം ഗോപാലനെയും പൂർവ്വ വിദ്യാർത്ഥികൾ കൂടിയായ കെ മാധവൻ, ജില്ലയിലെ മികച്ച പഞ്ചായത്തിനുള്ള സ്വരാജ് അവാർഡ് ജേതാവ് കൂടിയായ മണിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ അഷ്റഫ്, മാപ്പിള സംഗീത അക്കാദമിയുടെ ഗോൾഡൻ എക്സലൻസ് അവാർഡ് ലഭിച്ച ഡോക്ടർ പി പി പ്രമോദ് കുമാർ എന്നിവരെയും ചടങ്ങിൽ ആദരിക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
ഗവൺമെന്റ് കോളേജ് മടപ്പള്ളിയുടെ അലൂമിനി അസോസിയേഷൻ ഒരുമ രണ്ടാം വാർഷികാഘോഷം വിവിധ കലാപരിപാടികളോടുകൂടി ജൂലൈ 19-ാം തീയതി വടകര ടൗൺ ഹാളിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. രാവിലെ ഞാൻ പഠിപ്പിച്ച അധ്യാപകരുടെ ഒരു ആദരിക്കൽ പരിപാടിയാണ് ഗുരുവന്ദനം എന്ന രീതിയിൽ. എല്ലാ അധ്യാപകരെയും ഞങ്ങൾക്ക് ക്ഷണിക്കാൻ പറ്റിയില്ല. എങ്കിലും ക്യാമ്പസുമായിട്ടും ഞങ്ങളുമായിട്ടും ഇടപഴകിയ കിട്ടാവുന്ന അധ്യാപകരെ ആദരിക്കൽ ചടങ്ങിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം ഒരുമ ഒരുക്കുന്ന നൃത്തനൃത്യങ്ങളാണ്. അതിനുശേഷം നടക്കുന്നത് ഉച്ചയ്ക്ക് ശേഷം ഒരു മെഗാ ഇവൻ്റ് തന്നെയാണ്. ശ്രീകുമാരൻ തമ്പി സാറിനെ കടത്തനാടിൻ്റെ ആദരം എന്ന രീതിയിൽ ഒരുമ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുകയാണ്. അതിലെ സുശാന്ത്, ഏഷ്യാനെറ്റിൻ്റെ ഐഡിയ സ്റ്റാർ സിംഗർ നയിച്ച സുശാന്തിൻ്റെ ഓർക്കസ്ട്ര, രൂപേഷ് എന്ന ഗായകൻ, അതോടൊപ്പം അത് ആ പരിപാടി അവതരിപ്പിക്കുന്ന ഏങ്കർ പൊന്നമ്പിളിയാണ്, സിന്ധു പ്രേംകുമാർ എന്നിവരാണ് ആ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്. രാവിലത്തെ സെഷൻ ഉദ്ഘാടനം ചെയ്യുന്നത് ശാസ്ത്രാർത്ഥ പരിഷത്തിൻ്റെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്ന പാപ്പുട്ടി മാഷാണ്. ഉച്ചക്കത്തെ സെഷൻ ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ പ്രോഗ്രാം മാത്രമാണ്. ഉദ്ഘാടനം എന്ന് പറഞ്ഞാൽ ആശംസകൾ മാത്രമേ ഉള്ളൂ. പിന്നീട് ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ ഒരു ഹൃദയ സരസ് എന്ന പ്രോഗ്രാമാണ്. സാറിനോട് അദ്ദേഹം എഴുതിയിരിക്കുന്ന ഗാനങ്ങളെക്കുറിച്ച് പൊന്നമ്പിളി എന്ന് പറയുന്ന ഏങ്കർ ഒരു പാട്ട് അവതരണം എന്ന രീതിയിൽ മനസ്സിലാക്കി ചോദിക്കുന്നു. അതിനുശേഷം ഒരുമയിലെ ഒന്ന് രണ്ട് ഗായകരും പിന്നെ ഈ രൂപേഷും അതുപോലെ തന്നെ സിന്ധു പ്രേംകുമാറും നയിക്കുന്ന ഒരു ഗാനമേളയാണ്.
News bureau, Media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.